രാജ്യസഭയിൽ AMITSHAH കത്തിപ്പടരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സ്റ്റാലിനെ ഇരുത്തി പൊരിക്കുകയാണ് AMITSHAH. സ്റ്റാലിന്റെ ഓരോ കള്ളത്തരങ്ങളും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു AMITSHAHയുടെ ആയുധപ്രഹരം. എന്താണ് സ്റ്റാലിൻ ഇങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഷം പടർത്തുന്നത് എന്തുകൊണ്ടാണെന്ന് AMITSHAH തുറന്നടിക്കുകയായിരുന്നു സ്റ്റാലിന് മുന്നിൽ. എന്നാൽ ഉത്തരം പറയാനാകാതെ വാ മൂടിക്കെട്ടി മുഖം ദേഷ്യത്തോടെ വച്ചിരിക്കുന്ന ഒരു സ്റ്റാലിനെയാണ് നമ്മൾ കണ്ടത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ഡി എം കെ ഭാഷയുടെ പേരിൽ വിഷം പടർത്തുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH പറഞ്ഞു. കേന്ദ്രം തമിഴ്നാട്ടിലേക്ക് ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്നു എന്ന ആരോപണങ്ങൾക്കാണ് രാജ്യസഭയിൽ AMITSHAHയുടെ മറുപടി. അഴിമതി മറച്ചുവെക്കാനുള്ള മറയായി ഭാഷാ വിവാദം ഡി എം കെ വലിച്ചെടുക്കുകയാണെന്നും ഷാ ആരോപിച്ചു. അഴിമതി മറച്ചുവെക്കാനായി ഭാഷയുടെ കടകൾ നടത്തുകയാണ് അവർ. രാജ്യത്തിന്റെ ആഭരണമാണ് ഓരോ ഭാഷയും. കിഴക്കൻ ഭാഷകളോട് കേന്ദ്രത്തിന് എതിർപ്പാണെന്നാണോ അവർ കരുതുന്നത്? ഭാഷയുടെ പേരിൽ രാഷ്ട്രീയം നടത്തുന്നവർക്ക് അവരുടേതായ മറ്റുദ്ദേശങ്ങളുണ്ട്, AMITSHAH പറഞ്ഞു. ഭാഷയുടെ പേരിൽ ഡി എം കെ രാജ്യത്തെ ഭിന്നിപ്പിക്കുകയാണെന്നും ആഭ്യന്തരമന്ത്രി ആരോപിച്ചു. നിങ്ങളുടെ ചെയ്തികളെ ലോകത്തിന് മുന്നിൽ വെളിവാക്കാൻ ഓരോ ഗ്രാമങ്ങളും കയറിയിറങ്ങുമെന്നും രാജ്യസഭാ ചർച്ചയ്ക്കിടെ AMITSHAH പറഞ്ഞു. പുതിയ വിദ്യാഭ്യാസ നയത്തിലെ ത്രിഭാഷാ നയം നടപ്പാക്കുന്നതിൽ കേന്ദ്രവും തമിഴ്നാട് സർക്കാരും തമ്മിലുള്ള സംഘർഷം കടുക്കുന്ന പശ്ചാത്തലത്തിൽ ഹിന്ദി ഭാഷ സംസ്ഥാനത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നു എന്നാരോപിച്ച് കേന്ദ്രത്തെ വിമർശിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ നിന്നുള്ള രാജ്യസഭാ എം പിമാരും രംഗത്ത് വന്നിരുന്നു. ഔദ്യോഗിക ഭാഷാ വകുപ്പിന് കീഴിൽ നരേന്ദ്രമോദി സർക്കാർ ഒരു ഇന്ത്യൻ ഭാഷാ വിഭാഗം രൂപീകരിച്ചിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, മറാത്തി, ഗുജറാത്തി, പഞ്ചാബി, അസമീസ്, ബംഗാളി തുടങ്ങിയ എല്ലാ ഇന്ത്യൻ ഭാഷകളുടെയും ഉപയോഗം വർദ്ധിപ്പിക്കുന്നതിനായി വിഭാഗം പ്രവർത്തിക്കും എന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. അതേസമയം ജമ്മു കാശ്മീരിലെ ഭീകരവാദ വിഷയത്തിൽ രാജ്യസഭയിൽ മുൻ കേന്ദ്ര സർക്കാരുകളെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH. തന്റെ പ്രസംഗത്തിൽ ഭീകരതയ്ക്കെതിരായ നരേന്ദ്രമോദി സർക്കാരിന്റെ ശക്തമായ നയങ്ങളെ അദ്ദേഹം എടുത്തു കാണിക്കുക മാത്രമല്ല, congress നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരിന്റെ പ്രീണനത്തിനും അലസമായ മനോഭാവത്തിനും എതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഭീകരതയ്ക്കെതിരെ സീറോ ടോളറൻസ് നയം സ്വീകരിച്ചിട്ടുണ്ടെന്നും ഇത് ജമ്മു കാശ്മീരിനെ സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പുതിയ പാതയിലേക്ക് നയിച്ചിട്ടുണ്ടെന്നും ഷാ വ്യക്തമായി പറഞ്ഞു. പത്തു വർഷം മുൻപ് ജമ്മു കാശ്മീരിൽ തീവ്രവാദികളെ മഹത്വപ്പെടുത്തിയിരുന്നു. അവരുടെ ശവസംസ്കാര ചടങ്ങുകൾക്കായി ഘോഷയാത്രകൾ നടത്താറുണ്ടായിരുന്നു. ആളുകൾ തെരുവിൽ ഒത്തുകൂടാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ സർക്കാരിൽ ഇതുപോലൊന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ കാലത്തും തീവ്രവാദികൾ കൊല്ലപ്പെട്ടു, മുമ്പത്തെക്കാളും കൂടുതൽ. എന്നാൽ ഇപ്പോൾ ഒരു ഘോഷയാത്രയും പുറത്തെടുക്കുന്നില്ല. തീവ്രവാദിയെ കൊല്ലുന്നിടത്താണ് അടക്കം ചെയ്യുന്നത്. ഈ മാറ്റം വെറും നയങ്ങളുടെ ഫലമല്ല എന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ഐക്യത്തിനും വേണ്ടിയുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുടെ പ്രതീകമാണെന്നും അദ്ദേഹം പറയുന്നു. ഇതിനു പുറമെ ഭീകരതയ്ക്ക് മുന്നിൽ യു പി എ സർക്കാരിന്റെ ഭരണകാലം ദുർബലമായിരുന്നു എന്നും ആഭ്യന്തരമന്ത്രി പറഞ്ഞു. നേരത്തെ കശ്മീരിലെ എല്ലാ ഉത്സവങ്ങളിലും ആശങ്കയുടെ അന്തരീക്ഷമായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ കടന്നു വരുമായിരുന്നു. ബോംബ് സ്ഫോടനങ്ങൾ നടക്കുമായിരുന്നു. അന്നത്തെ സർക്കാർ സംസാരിക്കാൻ ഭയപ്പെട്ടിരുന്നു. അവർ വോട്ട് ബാങ്കിനെ കുറിച്ച് ആശങ്കാകുലരായിരുന്നുവെന്നും AMITSHAH കുറ്റപ്പെടുത്തി.